വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കൊല്ലം ചിറ്റുമല സബ്സ്റ്റേഷൻ നിർമ്മാണ തടസ്സങ്ങൾ നീങ്ങുന്നു. കെ എസ് ഇ ബിയുടെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ചതോടെ സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കിഴക്കേക്കല്ലട, മൺട്രോത്തുരുത്ത്, പവിത്രേശ്വരം മേഖലകളിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ രണ്ടായിരത്തി എട്ടിലാണ് ചിറ്റുമലയിൽ സബ്സ്റ്റേഷൻ അനുവദിച്ചത്. സബ്സ്റ്റേഷനു വേണ്ടി ഒന്നേ മുക്കാൽ ഏക്കർ ഭൂമി വാങ്ങി മണ്ണിട്ടുയർത്തി ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ പടിഞ്ഞാറേക്കല്ലടയിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കാൻ പദ്ധതി വന്നപ്പോൾ നിർദ്ദിഷ്ട അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷൻ നൂറ്റി പത്ത് കെ വിയായി ഉയർത്താൻ നിർദ്ദേശമുണ്ടായി. സൗരോർജ്ജ പ്ലാന്റ് മുടങ്ങിയതോടെ സബ്സ്റ്റേഷനും ഉപേക്ഷിച്ച നിലയിലായി. പദ്ധതി പുനരാരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനതാദൾ ജില്ലാ പ്രസിഡന്റ് സി കെ ഗോപി, കുന്നത്തൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ലോറൻസ് എന്നിവർ മന്ത്രിക്കും നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. കിഴക്കേ കല്ലട, മൺട്രോത്തുരുത്ത് പഞ്ചായത്തുകളും മന്ത്രിക്ക് നിവേദനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതി വൈദ്യുതി ബോർഡിന്റെ പരിഗണനയ്ക്ക് വിട്ടു. തുടർന്ന് ലോഡ് ഫ്ലോ പഠനം നടത്തുകയും അനുകൂല റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തു. പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ ആർ ഡി എസ് എസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും കാലതാമസം വരുമെന്നതിനാൽ ബോർഡിന്റെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. പന്ത്രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ എസ്റ്റിമേറ്റ് വരുന്ന പദ്ധതിയുടെ രേഖ തയ്യാറാക്കി സമർപ്പിച്ചു. ബോർഡിൽ നിന്ന് അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. News bureau.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.